പയ്യന്നൂർ, തളിപ്പറമ്പ് താലൂക്കുകളിലെ മികച്ച വായനശാലയ്ക്കുള്ള കടിഞ്ഞിയിൽ നാരായണൻ മാസ്റ്റർ പുരസ്കാരം ചെറുപുഴ ഗ്രാമീണ വായനശാലയ്ക്ക് സമ്മാനിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
പയ്യന്നൂർ, തളിപ്പറമ്പ് താലൂക്കുകളിലെ മികച്ച വായനശാലയ്ക്കുള്ള കടിഞ്ഞിയിൽ നാരായണൻ മാസ്റ്റർ പുരസ്കാരം ചെറുപുഴ ഗ്രാമീണ വായനശാലയ്ക്ക് സമ്മാനിച്ചു. പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി വി വത്സല പുരസ്കാരം സമ്മാനിച്ചു.
ഇപ്പൊ നമുക്കിപ്പോ നോക്കിയാൽ തന്നെ കാണാം. അവരെ കൂടി നമുക്ക് ഈ രീതിയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം. വായനയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് മാത്രമേ കഴിയൂ. എല്ലാം നമുക്ക് ഡിജിറ്റലായി, എല്ലാ അറിവുകളും അതിൽ നിന്ന് കിട്ടും എന്ന് വെച്ചാൽ അത് നമുക്ക് പ്രാവർത്തികമാകാൻ വേണ്ടി കഴിഞ്ഞു എന്ന് വരില്ല, ലക്ഷ്യം കണ്ടു എന്ന് വരില്ല. അതുകൊണ്ടാണ് തളിപ്പറമ്പ് താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രത്യേകമായി ഒരു പക്ഷേ കേരളത്തിന് എന്നല്ല, നമ്മുടെ ഇന്ത്യയിൽ തന്നെ മാതൃകയായ ഒരു പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇപ്പോ ഇവിടെ മാഷ് പറഞ്ഞു, നമുക്ക് നമ്മുടെ വീടുകളിൽ പുസ്തകം വായിപ്പിക്കാൻ വേണ്ടി കഴിയണം. വീട്ടുമുറ്റ കൂട്ടായ്മ ഈ വായനയിലൂടെ നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി കഴിയണം.
വായനശാല പ്രസിഡന്റ് വി കൃഷ്ണൻ മാസ്റ്റർ പുരസ്കാരം ഏറ്റുവാങ്ങി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ ദാമോദരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു.
അതുപോലെ നമ്മുടെ വായനശാലയിൽ പുസ്തകം ഇപ്പോൾ നവീകരണ പ്രവർത്തനം നടത്തി വരികയാണ്. ഏകദേശം 3 ലക്ഷം രൂപയോളം മുടക്കിയിട്ടാണ് ഇപ്പോൾ ഈ പ്രവർത്തനം നടത്തി വരുന്നത്. അടുത്തൊരു 10 ദിവസം കൂടെ എത്തിക്കഴിഞ്ഞാൽ അതിന്റെ പ്രവർത്തനം പൂർത്തീകരിക്കാൻ സാധിക്കും. പുസ്തകങ്ങളൊക്കെ സോഫ്റ്റ്വെയറിലൂടെ കമ്പ്യൂട്ടർവൽക്കരിച്ച് വിതരണം ചെയ്യാൻ നമ്മൾ കഴിഞ്ഞ മാസം മുതൽ ആരംഭിച്ചു. എല്ലാ പുസ്തകങ്ങളും കമ്പ്യൂട്ടറിലേക്ക് മാറ്റുകയും അത് ആ കമ്പ്യൂട്ടർ ഉപയോഗപ്പെടുത്തിയിട്ട് ആ ബാർകോഡ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അത് വിതരണം ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു.
വൈക്കത്ത് നാരായണൻ കടിഞ്ഞിയിൽ അനുസ്മരണം നടത്തി.
ആരംഭിച്ച ലൈബ്രറിയാണ്. ആ വായനശാലയിൽ പ്രവർത്തക സമിതി അംഗമായിരിക്കുമ്പോൾ ഒരു ദിവസം മാഷ് ഞങ്ങളെ ഭരണസമിതി അംഗങ്ങളെല്ലാം സംസാരിക്കുന്നതിനിടയിൽ പറഞ്ഞു, ഞാനൊരു പ്രത്യേക ലൈബ്രറി യൂണിയന്റെ പ്രത്യേക കാര്യത്തിന് വേണ്ടിയാണ് ഇവിടെ വന്നത്. നാളെ രാവിലെ തന്നെ നിങ്ങളുടെ വായനശാലയുമായി ബന്ധപ്പെട്ടുള്ള ഒരു റെക്കോർഡ് സ്റ്റേറ്റ്മെൻറ്റ് കിട്ടാനുണ്ട്. അന്ന് ചെറിയ പ്രായമാണ്, ലഭിക്കാനുണ്ട്. അത് രാവിലെ തന്നെ വെളുപ്പാൻ കാലത്ത് തന്നെ എത്തിക്കണം എന്ന് അദ്ദേഹം പറയുകയുണ്ടായി.
പയ്യന്നൂർ താലൂക്ക് ഗ്രന്ഥശാല കൗൺസിൽ സെക്രട്ടറി കെ ശിവകുമാർ, ജനപ്രതിനിധികളായ രജനി മോഹൻ, എം ബാലകൃഷ്ണൻ എന്നിവരും V N Gopi, P Krishnan, A T V Rajesh, K Subhash, Sarojini Krishnan, P Padmanabhan, K C Lakshmanan എന്നിവരും പ്രസംഗിച്ചു.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ. ചന്ദിരൻ വീട്ടിലെ പട്ടിന്റെ ചേലുകൾ തുമ്പപ്പുമേയിൽ പൂത്തു നിൽക്കുന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ, പൂവണിയും പൊൻകസവെല്ലാം ശോഭിക തൻ വഴിയിൽ.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.